തൊണ്ണൂറ്റഞ്ച് വയസ്സെന്നെ മോശമാണ് അല്ലേടി? ഇപ്പം രണ്ടിലോട്ട് കയറും അല്ലേ? ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാനല്ലേ കൂടുതൽ പഠിച്ചേ അല്ലേ? പാഠം ഒന്ന്, മാതാപിതാക്കന്മാർ. മാതാപിതാക്കന്മാർക്ക് നമ്മോട് വളരെ സ്നേഹമുണ്ട്. ഒത്തിരി ഉണ്ടാക്കാനൊന്നും അറിയില്ല, പിന്നെ കുറച്ചൊക്കെ ഉണ്ടാക്കാം. കുറച്ച് മതി, ഒത്തിരി ഉണ്ടാക്കാതെ തിന്നാൻ.
പല പല നാളുകൾ നാനുടെ പുതിയ പടിയാ കൂട്ടി ഒരുങ്ങി ഇരുളും മെട്ടും മടിയാടങ്ങനെ.
ഞാൻ അമ്മ ഒന്നുമില്ലല്ല, ഉമ്മ.
Iza Dream Box-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു അമ്മച്ചീനെയാണ്, ഇടുക്കിയിലുള്ള കടവിലമ്മച്ചി. അമ്മച്ചിക്ക് ഇപ്പൊ തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ട്. പക്ഷേ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പാഠം അമ്മച്ചി ഇപ്പോഴും കാണാതെ പറയും. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കിയാലോ? ഞാൻ പറഞ്ഞത് സത്യമാണോന്ന് അറിയണ്ടേ? അപ്പൊ അമ്മച്ചിയോട് നമുക്ക് ചോദിക്കാം. അമ്മച്ചി, ഒന്നാം ക്ലാസ്സിലെ ആ പാഠത്തിന്റെ പേരെന്താന്ന് പറയാമോ?
പറയാമല്ലോ, പറയാം. പാഠം ഒന്ന്, മാതാപിതാക്കന്മാർ. മാതാപിതാക്കന്മാർക്ക് നമ്മോട് വളരെ സ്നേഹമുണ്ട്. നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി അവരെപ്പോഴും പ്രയത്നിക്കുന്നു. മാതാവിൻ്റെ മുലപ്പാൽ കുടിച്ചാണല്ലോ നാം വളർന്നത്. എത്ര തവണ അമ്മ താരാട്ട് പാടി നമ്മെ ഉറക്കിയിട്ടുണ്ട്. നമുക്ക് രോഗം പിടിപെടുമ്പോഴൊക്കെ അടുക്കൽ നിന്ന് മാറാതെ അമ്മ എത്രമാത്രം സ്നേഹമായി ശുശ്രൂഷിക്കുന്നു. ഓടി നടന്ന് ഉരുണ്ട് വീണ് നിലവിളിച്ചിട്ടുള്ളപ്പോൾ നമ്മെ എടുത്ത് താലോലിച്ച് ഉമ്മ വെച്ചതാരാണ്? ശാഠ്യം പിടിച്ച് കരയുമ്പോഴൊക്കെ നല്ല കഥകൾ പറഞ്ഞ് കരച്ചിൽ നിർത്തി സന്തോഷിപ്പിച്ചതും അമ്മ തന്നെയാണല്ലോ. മാതാവിനെ പോലെ പിതാവിന് നമ്മളോട് അത്യന്ത സ്നേഹമുണ്ട്. അദ്ദേഹം രാപകൽ പണിപ്പെട്ട് വേല ചെയ്യുന്നത് എന്തിനാണ്? അദ്ദേഹത്തിന് മാത്രം അന്നവസ്ത്രാദികൾ സമ്പാദിക്കുന്നതിനാണ്? ഒരിക്കലുമല്ല. നിത്യവൃത്തിക്ക് അത്യാവശ്യമെല്ലാം സമ്പാദിക്കുന്ന അദ്ദേഹമാണ് കേട്ടോ. എന്ന് പറയാവോ? ഏ
കൂട്ടുകാർ, നിങ്ങളിൽ എത്ര പേർക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ഒരു പാഠം കാണാതെ പറയാൻ പറ്റും? പഠിച്ച വേറെ ഏതെങ്കിലും പാഠം ഓർക്കുന്നുണ്ടോ?
ഇല്ലല്ലോ, ഉണ്ടായിരുന്നു, മറന്നുപോയതാ.
അമ്മച്ചി പാട്ട് പാടുവോ?
ഓ, പാട്ടൊന്നും അറിയത്തില്ല.
എന്നാൽ രണ്ടുപേരും ഏതെങ്കിലും ഒരു പാട്ട് പാടാവോ?
പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം മടക്കണേ. നിന്നുണങ്ങി വരണ്ട മാനസം കണ്ട മിന്നിൻ്റെ ലോകമേ. പിന്നെ നല്ലൊരു പാട്ടറിയാം, പറഞ്ഞു പോയിരുന്നു. പിന്നെ ഓമനത്തിങ്കൽ കിടാവ് എന്നുള്ള പാട്ട് നല്ലതാണോ? ഓമനത്തിങ്കൽ കിടാവോ നല്ല കോമളത്താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണനു തൻ്റെ നിലാവോ, പുത്തൻ പാവേഴക്കൊടിയോ ചെറുതെത്തകൾ കൊഞ്ചും വഴിയോ ഞാൻ ചാടിയാടും മയിലോ മൃദുവഞ്ചാമൻ പാടും കുയിലോ തുള്ളുമേളമാൻകിടാവോ ശോഭ കൊള്ളുന്നൊരന്നക്കൊടിയോ പിച്ചകത്തിൻ മലർച്ചെണ്ടോ നാവിന്നിച്ച നൽകും നൽകൽ കണ്ടോ കസ്തൂരി തൻ്റെ മണമോ വെകു സത്തുക്കൾക്കുള്ള ഗുണമോ പൂമണമേറ്റൊരു കാറ്റോ ഏറ്റം പൊന്നിൽ കലർന്നുള്ള മാറ്റോ കാച്ചിക്കുറുക്കിയ പാലോ നല്ല ഗന്ധമെഴും പനിനീരോ നന്മ വിളയും നിലമോ യുഗധർമ്മങ്ങൾ വാഴും ഗ്രഹമോ പാടാത്ത മല്ലികപ്പൂവോ ഞാനും തേടി വെച്ചുള്ള ധനമോ കണ്ണിനു നല്ല കണിയോ അമ്മ കൈവന്ന ചിന്താമണിയോ. തീർന്നത്.
അമ്മച്ചി എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
നാലാം ക്ലാസ് വരെ പഠിച്ചു. ര- ഒന്നിലാണ് പഠിക്കുന്ന കൊച്ച്?
ഉം.
ഏ ഇപ്പം രണ്ടിലോട്ട് കയറും അല്ലേ? ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാനല്ലേ കൂടുതൽ പഠിച്ചേ അല്ലേ? ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പാഠം ഏതെങ്കിലും ഓ- പാഠമല്ല, പഠിച്ച പാട്ട് ഏതെങ്കിലും ഓർക്കുന്നുണ്ടോ? പഠിച്ചതൊന്നും മറക്കരുത് കേട്ടോ. ഞാൻ ഇത്രയും നാളായിട്ട് ഞാൻ മറന്നില്ലല്ലോ. മറക്കരുത് ഇനി കേട്ടോ.
അമ്മച്ചി സ്കൂളിൽ പഠിച്ചപ്പോൾ ഡാൻസിനും പാട്ടിനൊക്കെ ചേരുമായിരുന്നു?
ഡാൻസൊന്നും ഇല്ലന്ന്. അന്ന് ഡാൻസൊന്നും ഇല്ല, ഉണ്ടെങ്കിലും പോകുകയില്ല. പള്ളിക്കൂടത്തിൽ പാട്ട് പാടാൻ ഡാൻസ് പഠിക്കാനൊക്കെ കൂടുമോ?
ഡാൻസ് പഠിക്കാൻ കൂടും, പക്ഷെ പാ- പാട്ട് പാടാൻ കൂടത്തില്ല.
കൂടുകയില്ലേ? പാട്ട് പാടണം കേട്ടോ, പഠിക്കണേ. ഡാൻസ് കളിക്കാൻ കൂടുമോ? ആ, അത് മതിയല്ലോ. എല്ലാത്തിനും കൂടണം. ടീച്ചർമാർ വിളിക്കുമ്പോൾ എല്ലാത്തിനും കൂടണം കേട്ടോ. ഏ ഞാൻ ഇപ്പോൾ അതാ ഡാൻസല്ല നേരിട്ട് പറഞ്ഞതാണേ. ഉം. മാതാപിതാക്കൾ ടീച്ചർമാരൊക്കെ നല്ല ബഹുമാനം കേട്ടോ കേട്ടോ. കൊച്ചു പഠിക്കുമ്പോഴേ ഇങ്ങനെ ചൊവ്വേ പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പറഞ്ഞു കേട്ടോ. ഏ ആ ഞാനങ്ങനെയായിരുന്നു.
ഉം.
കൊച്ചും പഠിക്കണത് പോലെ കേട്ടോ. മിടുക്കിയായിട്ട് പഠിച്ചേക്കണേ. ആ, ഡാൻസൊക്കെ കളിക്കണേ, നല്ല സമ്മാനമൊക്കെ മേടിക്കണം കേട്ടോ. ഏ ആ, സമ്മാനം കിട്ടിയിട്ടുണ്ടോ? ഏ എന്നാതിന്?
ഉം.
ഡാൻസിനോ?
ഡാൻസിനും കിട്ടിയിട്ടുണ്ട്. യു കെ ജിന് ഒരെണ്ണത്തിന്, ഒരെണ്ണം എന്നാത്തിനാണെന്ന് അറിയത്തില്ല. പക്ഷെ ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്ന് വെച്ചാൽ എണ്ണം കിട്ടി.
ഒരെണ്ണമോ? ആ.
എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, dreambox.
ആ.
അമ്മച്ചിയുടെ വീഡിയോ ഒക്കെ ഞാൻ അതിനകത്ത് ഇടുന്നത്.
വേറൊരു പാട്ടൂടെ പാടിയാണ്. കന്നിമേരിയേ അമ്മേ നമസ്കാരമമ്മേ, നിന്റെ തിരുക്കുമാരനായ യേശുമിശിഹ തിരുപ്പന്തിരണ്ടാം വയസ്സിൽ കാണാപോയപ്പോ ദുഃഖിച്ചോടിയേ മൂന്നാം നാൾ കണ്ട് കന്നിമേരിയമ്മേ നമസ്കാരമമ്മേ. വേറെ ഉണ്ടോ? മറന്നു പോയതാ. പാട്ടുണ്ടായിരുന്നു ഒത്തിരി.
അമ്മച്ചി ഇടുക്കിയിൽ എവിടെയാ താമസിക്കുന്നത്?
ഇപ്പം താമസിക്കുന്നത് തോപ്രാംകുടി. നേരത്തെ കാഞ്ഞിരപ്പള്ളിയായിരുന്നു കേട്ടോ. ഏ നീ താമസിക്കുന്ന എവിടാ ഇപ്പോൾ?
ഉപ്പുതോട്.
ഏ റോഡിലാണോ?
ഉപ്പുതോട്.
ആണോ? ആഹാ, അപ്പം നമ്മൾ അയൽവക്കംകാരല്ലേ? ഏ
എൻ്റെ അമ്മ വീടും തോപ്പറമ്പിയാ.
കൊച്ചിൻ്റെ അമ്മ വീട് ഏതാ? എവിടെയാ? തോപ്രാംകുടിയോ?
അമ്മച്ചിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ഇപ്പം മൂന്ന് പെൺമക്കളും നാല് ആൺമക്കളും ഉണ്ട്. ഇപ്പം എട്ട് മക്കളായിരുന്നു, ഒരാൾ മരിച്ചുപോയി. രണ്ടായിരത്തി നാലിൽ എൻ്റെ വീട്ടുകാരനും മരിച്ചുപോയി, കെട്ടിയവൻ മരിച്ചുപോയി കേട്ടോ. ഏ
അമ്മച്ചി ഇനി നമുക്ക് മുറിക്കകത്ത് പോയി ഇരുന്നെടുത്താലോ? രാത്രിയായില്ലേ?
നമുക്കിറക്കാം, ഒരു കുഴപ്പമില്ല. തണുപ്പായി മോളെ, അതുകൊണ്ട് നമുക്ക് മുറിക്കകത്ത് കയറി ഇരിക്കാം കേട്ടോ. ഏ ബാക്കി വിശേഷങ്ങളൊക്കെ മുറിക്കകത്ത് കയറി ഇരുന്ന് പറയാം കേട്ടോ. ഏ മറ്റേ കയ്യെ പിടി. അങ്ങനെ മിടുക്കി ദീർഘ ഈശോയെ ഞാൻ പിടിച്ചിട്ട് അങ്ങ് പോട്ടെ. വാ. കൊച്ചിൻ്റെ പേര് ഞാൻ ചോദിച്ചു. കൊച്ചിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ഇസബല്ല.
ഇസബെല്ല ആണോ? കൊച്ചിൻ്റെയോ? കൊച്ചിൻ്റെ പേരെന്നാ?
ഇറ്റല് ഇസൽ തെരേസ്.
ഏ എന്നാ ഏ
ഇസൽ തെരേസ്. ഇസൽ തെരേസ്.
കൊച്ചിൻ്റെ പേരോ? അതെന്നാ പേരാടി?
ഇസൽ തെരേസ്.
ആ പോട്ടെ, നല്ല പേരാണ്.
അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
എനിക്കോ? ആ കാര്യം പറഞ്ഞാൽ ഇഷ്ടമുള്ളത് ചക്ക, ചക്ക ഇഷ്ടമാണ്, കപ്പ ഇഷ്ടമാണ്, പിന്നെ പിന്നെ പലഹാരങ്ങളൊക്കെ ഇഷ്ടമാണ്. ആ എന്ന് പറഞ്ഞാൽ ആ കൊച്ചു പലഹാരം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏ ആ പിന്നെ എടാ, പിന്നെ നമ്മൾ വേദപാഠത്തൊരു പാട്ട് പാട്ടടാ. ആദിത്യപ്രഭാവോൽ ശോഭിക്കും മാതേ പാദത്തിൽ ഞങ്ങൾ നിന്റെ വാലേരം ദാസന്മാർ സങ്കേതം തേടുന്നു വാലകി പാലിക്കണേ. മുള്ളുകൾ മധ്യേ വളരുന്ന റോസാ വെള്ളപ്പൂപോലെയും നീ പള്ളികൾ നാടുവേ വന്നു വാസിച്ചു കൊള്ളുക നായകിയെ. ഈകത്തിൽ മേവും നിൻ പുത്രർ ഞങ്ങളെ ദാഹത്തെ തീർത്തരുളുക. പിന്നെ പിന്നെ വേറെ ഒന്നുണ്ടല്ലോ, അത് തീർന്നത് അത്രയേ ഉള്ളൂ. പിന്നെ ഉണ്ട് മറന്നു. തുണച്ചേടുക വ്യാകുലജല നദിയിൽ നീന്തിയ ജനനി നരർക്കു വേണ്ടി നിന്തിരുക്കുമാരൻ സഹിച്ച വാളു നിൻ ഹൃദയത്തെ മാറിപ്പെടുത്തി എന്നിരു കരുതി വിലമേത എന്നുള്ളിലുറച്ചു വരുന്ന കൈപ്പോഴും കുരിശതെപ്പോഴും പെരുത്ത മോദത്തോടെടുപ്പാൻ തുണച്ചേടുക വ്യാകുലജല. പിന്നെ ഒരു പാട്ടുണ്ടായിരുന്നു, നല്ലൊരു പാട്ടായിരുന്നു അച്ഛൻ. ഞാൻ ചോദിക്കാൻ പറയണമെന്നും കണ്ട് ഞാൻ മറന്നുപോയി.
ഒത്തിരി ഫുഡൊക്കെ അമ്മച്ചിക്ക് ഉണ്ടാക്കാൻ അറിയാമോ?
ഒത്തിരി ഉണ്ടാക്കാനൊന്നും അറിയില്ല, പിന്നെ കുറച്ചൊക്കെ ഉണ്ടാക്കാം. കുറച്ച് മതി, ഒത്തിരി ഉണ്ടാക്കാതെ തിന്നാൻ. വട്ടയപ്പം ഉണ്ടാക്കാനറിയാം, ഇടിയപ്പം ഉണ്ടാക്കാനറിയാം, പരിപ്പ് വട ഉണ്ടാക്കാനറിയാം, നെയ്യപ്പം ഉണ്ടാക്കാനറിയാം. പിന്നെ
നെയ്യപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞു തരാമോ?
നെയ്യപ്പം ഉണ്ടാക്കാനും പറഞ്ഞു തരാമല്ലോ. നല്ലൊരു അരി അരി ഇടിച്ച് പൊടിച്ച് കുഴയ്ക്കണം. കുഴച്ചിട്ട് ശർക്കരയൊക്കെ ശർക്കര ചേർക്കണം. ശർക്കര ചേർത്ത് നല്ലപോലെ കുഴയ്ക്കണം. കുഴച്ചിട്ട് ഇച്ചിരി വെള്ളം വേണം. വെള്ളം എന്നിട്ട് നമ്മൾ എണ്ണ അടുപ്പ് വെച്ച് തിളച്ച് കഴിയുമ്പോൾ ഈ തവി കൊണ്ട് ഈ നെയ്യപ്പം കോരി എണ്ണയ്ക്കകത്ത് ഒഴിക്കണം. നെയ്യപ്പം ഈ മാവ് കോരി ഒഴിക്കണം. അത് കഴിയുമ്പം നെയ്യപ്പം ആവും കേട്ടോ. അങ്ങനെയാണ് പരിപ്പുവട ഉണ്ടാക്കാൻ. പരിപ്പ് നല്ലപോലെ വെള്ളത്തിൽ ഇടണം. വെള്ളത്തിൽ ഇട്ട് നല്ലപോലെ കുതിർന്ന് കഴിയുമ്പോൾ കല്ലേൽ വെച്ചരയ്ക്കുകയോ ഇതിന വാഷ് ഓ ഇതിനകത്ത് എന്നടാ നമ്മൾ അരയ്ക്കുന്ന സാധനം എന്നാ?
മിക്സി.
ഏ
മിക്സി മിക്സി മിക്സി.
ആ മിക്സിക്കകത്തിട്ട് അരയ്ക്കണം പരിപ്പ്. എന്നിട്ട് നല്ലപോലെ മുളക്, ഉള്ളി, കരിയാപ്പില, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ കുഴയ്ക്കണം. കുഴയ്ക്കുകയാകാവുള്ളൂ. എന്നിട്ടിങ്ങനെ ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്ത് എണ്ണ അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉരുട്ടി നമ്മൾ ഉരുട്ടിയല്ലേ, എന്നിട്ടിങ്ങനെ പയ്യെ കൈ കൊണ്ടൊന്ന് പരത്തണം. എന്നിട്ട് എണ്ണയ്ക്കകത്തോട്ട് ഇടണം. ഒരു അഞ്ചാറെണ്ണം ഒന്നിച്ചൊക്കെ എടുക്കാം, വലിയ ചീനച്ചട്ടിയാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. കൊച്ചിനറിയാവോ? ഏ ഇതൊക്കെ ഉണ്ടാക്കി തരാൻ അമ്മയോട് പറയണം കേട്ടോ. പിന്നെ കള്ളപ്പം ഉണ്ടാക്കുന്നു. അരി നല്ലപോലെ പൊടിച്ച് തെള്ളിയെടുക്കണം. തെള്ളി തെള്ളിയെടുത്തിട്ട് നല്ലപോലെ തേങ്ങയും ചേർക്കണം, കള്ളും ചേർക്കണം. കള്ളല്ലെങ്കിൽ ഈസ്റ്റ് ചേർത്ത് വെച്ചേക്കണം. കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ പുളിച്ച് പൊങ്ങി വരും. പൊങ്ങി വരുമ്പം തവി കൊണ്ട് ഇളക്കിയിട്ട് കോരിയിട്ട് അപ്പോൾ ചുടാൻ ദോശക്കല്ലിൽ വെച്ച് പരത്തണം.
ഉം.
അത് ദോശക്കല്ലിൽ കോരി ഒഴിച്ചിട്ട് കള്ളപ്പം ഉണ്ടാക്കാം. നല്ലതത് കേട്ടോ. ആ അറിയാവോ? ഉണ്ടാക്കിയല്ലേ ഇവിടെ അമ്മ?
ഉം.
അമ്മയോട് ഉണ്ടാക്കി തരാൻ പറയണം
ഉം.
കള്ളപ്പം കേട്ടോ. ആ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തരാൻ വേണം. അമ്മ ഉണ്ടാക്കി തരുവേ കേട്ടോ. ആ
ഞങ്ങളോട് എന്തെങ്കിലും അമ്മച്ചിക്ക് പറയാനുണ്ടോ?
ഉണ്ട്. പള്ളിക്കൂടത്തിൽ വരുമ്പം അമ്മയോ പപ്പായോ എന്തെങ്കിലും പറഞ്ഞാൽ അവർ പറഞ്ഞാൽ അനുസരിക്കണം. ടീച്ചർമാർ പറഞ്ഞാൽ അനുസരിക്കണം. പള്ളിക്കൂടത്തിൽ പോയാൽ പഠിക്കണം കേട്ടോ. വീട്ടിൽ വന്നാലും ചേർത്തി രീതി കൊണ്ട് വഴക്കുണ്ടാക്കരുത് ഏ കേട്ടോ. സന്ധ്യയാകുമ്പം കുരിശ് വരച്ച് പ്രാർത്ഥന ചൊല്ലി കിടക്കണം കേട്ടോ. ഇതൊക്കെ പോരെ? ഏ പോരെ എടി കള്ളി.
അമ്മച്ചി എൻ്റെ അനിയത്തി ഇഫ്സലി ഒരു പാട്ട് പാടും, കേട്ടാലോ?
പഠിക്കും, എനിക്കിഷ്ടമാണ് കേൾക്കാൻ.
ആവേ മരിയ കന്യാമാതാവേ, നീ മക്കള ഞങ്ങൾക്കിന്നും ഇന്നും നീട്ടണല്ലോ തേരും തൊടിയും പോലോട് ബന്ധം എൻ്റെ അമ്മയും നാനുമായി ഇന്നും തീരുമ്പോൾ നേരം എൻ്റെ അമ്മയ്ക്ക് അച്ഛൻ എട്ടും നേരം ഏറ്റുനാറ് നിർത്തനൊക്കെ.
ആ മറന്നുപോയി.
സ്നേഹസമ്മാനം.
പാട്ടി ബാക്കിയോടെ.
സ്നേഹസമ്മാനം.
ആ കൊച്ചു മറന്നുപോയി.
പല പല നാളുകൾ നാനൂടെ പൊടിയ പരിയാ കൂട്ടി ഒരുങ്ങി ഇരുളും എട്ടും മറിയാടങ്ങനെ ഇരുന്ന് നാ നാളുകളിട്ടി നീക്കി ആ നീ നീ നീക്കിട്ട്
നീ പാടി, കൊച്ചത്രയും പാടിയില്ല, നീ പാടിക്കാ നീ ബാക്കി അല്ലേ? കൊച്ചു നല്ലപോലെ പാടി മിടുക്കത്തിയാ കേട്ടോ. ഏ
തോടിനോടക്കി ചേച്ചി പാട്.
ആ
ഞങ്ങളെ പോന്നോലായിരുന്നു അമ്മച്ചി സ്കൂളിൽ പൊക്കോണ്ടിരുന്നേ.
നല്ല നടന്നാ പോയിക്കൊണ്ടിരുന്നത്, നടന്ന്. ഇപ്പോഴതേ വണ്ടിയൊക്കെയാണ്, അന്ന് വണ്ടിയൊന്നുമില്ല. നടന്ന് വേണം പോകാൻ. അഞ്ച് അഞ്ച് എട്ട് മൈൽ നകൽ നടക്കണം നമ്മൾ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ പോലെയല്ല, ഇപ്പോൾ വണ്ടിയല്ലേ, കണ്ണ് തിരിഞ്ഞാൽ ഉടൻ വണ്ടി. ഇപ്പം അതൊന്നുമില്ല. വണ്ടിയിലേൽ കൊച്ചെല്ലാം മിടുക്കിയായി പഠിച്ചിട്ട് വണ്ടിയൊക്കെ നമുക്ക് മേടിക്കണം അല്ലേ? ഏ
ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറൊക്കെ സ്കൂളിൽ കൊണ്ടുപോകണോ?
കൊണ്ടുപോകണമായിരുന്നു. പൊതി കെട്ടി കൊണ്ടുപോകും. പള്ളിക്കൂടം ഉച്ചയാകുമ്പം ചോറുണ്ണണ്ടേ, അല്ലാതെ കിട്ടാൻ മാർഗ്ഗമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക. ഏ
അന്ന് യൂണിഫോം ഒക്കെ ഉണ്ടോ?
ഏ യൂണിഫോമൊക്കെ ഉണ്ട്.
യൂണിഫോം ഒക്കെ ഉണ്ടോ?
ഞങ്ങളുടെയൊക്കെ സ്പൂണ് ഇതുപോലത്തെ തുണിയും ചട്ടി.
കൊച്ചിന് ചട്ട ഇഷ്ടമാണോ?
ഞങ്ങൾ സ്കൂ സ്കൂളിൽ ചട്ടയും മുണ്ടിട്ട് ഡാൻസ് കളിച്ചായിരുന്നു.
കളിച്ചായിരുന്നല്ലേ? ഉം.
കടം കടങ്കഥകൾ.
അതൊക്കെ മറന്നു പോവേ, പ്രായമായില്ലേടി, തൊണ്ണൂറ്റഞ്ച് വയസ്സായില്ലേ? അയ്യോ, ഇപ്പം മറക്കണം മറക്കലെന്ന് പറഞ്ഞ എങ്ങനെ നോക്കുന്നത്? ആമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണിക്കൊരേതുമുണ്ടങ്ങനെ, ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ, ഉണ്ണിയോയറ്റത്തു ചേരുമുണ്ടങ്ങനെ, ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ, ഉണ്ണിയരയിലേക്കിങ്ങിണി ഇങ്ങനെ, ചങ്ങാതിയായിട്ടൊരേട്ടനുണ്ടങ്ങനെ, ചങ്ങാതിമാരായ പിള്ളേരുണ്ടങ്ങനെ. ഞങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പി പഠിക്കുന്നൊക്കെ ഇതൊക്കെ. ഇത്രയാൾ മറന്നു പോയില്ലല്ലോ അല്ലേ? അപ്പം മറന്നുപോയി. ഇത്രയും പ്രായമായില്ലേടി? കുഞ്ഞിനെ വരച്ചാൽ ഇപ്പം ഓർത്തിരിക്കുക, ഇത്രയും ഓർന്നല്ലോ അല്ലേ? ആഹാ, തൊണ്ണൂറ്റഞ്ച് വയസ്സന്നെ മോശമാണോ അല്ലേടി? പിന്നെ എത്ര വയസ്സുണ്ടടി?
ആറ്.
ഏ?
ആറ്.
ആറ് വയസ്സേ ഉള്ളൂ. അയ്യോ, അപ്പം എനിക്ക് എത്ര വയസ്സ് കൂടി. കൊച്ചിന് ആറ് വയസ്സേ ഉള്ളൂ കേട്ടോ. കൊച്ചു പഠിച്ച് ആരാകണമെന്നുള്ള കൊച്ചിൻ്റെ ആഗ്രഹം?
പല്ല് പറിക്കുന്ന ഡോക്ടർ.
ഏ?
പല്ല് പറിക്കുന്ന ഡോക്ടർ.
എന്നവനെ
പല്ല് പറിക്കുന്ന ഡോക്ടർ.
ഡോക്ടറാകണമെന്നോ? ഡോക്ടറോ? പല്ല് പറിക്കുന്ന ഡോക്ടറാകണമെന്നോ? അതിനൊക്കെ നല്ലപോലെ പഠിക്കണം കേട്ടോ. ആ, പിന്നെ പല്ല് പഠിക്കുന്ന ഡോക്ടർ അല്ലാത്ത ടീച്ചറാകാൻ പഠിക്കണ്ടല്ലോ. ടീച്ചറാകാൻ ഇഷ്ടമില്ലേ? ആ,
അമ്മച്ചിക്ക് എന്താ ആഗ്രഹമുള്ളേ?
എനിക്കിപ്പോൾ ഒരു ആഗ്രഹമില്ല പറയത്തക്ക പോലെ.
അമ്മച്ചി എപ്പോഴും ഹാപ്പി ആയിട്ട് ചിരിച്ചാണല്ലോ ചെയ്യുന്ന. ഈ സന്തോഷത്തിന്റെ രഹസ്യം എന്താ?
കാരണം എന്നാന്നോ? മനസ്സിൻ്റെ സന്തോഷം കൊണ്ട്. മനസ്സിനെ സന്തോഷമുണ്ട്, ദുഃഖമില്ല. അതുകൊണ്ടങ്ങ് ചിരിക്കുന്നതാ കേട്ടോ. ഏ, പറഞ്ഞ കേട്ടല്ലോ. എലിസമ്മ ഒന്നടി ഒരു കാര്യം പറയട്ടെ. കൊച്ചിനെ ഇന്നത്തെ ആനിവേഴ്സറി ആകുമ്പോഴത്തേന് ഒരു ചൊത്തിന് ചട്ട തേച്ച് കൊടുത്തേക്കണം കേട്ടോ, മറന്നു പോകരുത്. വെച്ച് തന്നെങ്കിൽ എന്നോട് പറയണം കേട്ടോ, തന്നില്ലെങ്കിൽ എന്നോട് പറയണം.
അമ്മച്ചി എനിക്ക് ഒരു കഥ അറിയാം, ബാക്കി അമ്മച്ചി പറയണം.
ആ, കേൾക്കട്ടെ.
മുറ്റത്തെ ചെപ്പിനടപ്പില്ല.
കടങ്കഥയാണോ? മുറ്റത്തെ മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല, കിണർ
ശരിയാ.
ആണോ? ആ, ഞെട്ടില്ല വട്ടേല പറഞ്ഞേ.
ഇനി അമ്മച്ചി ചോദിക്ക്. ഉം.
ആ, പറയടി. ഞെട്ടില്ല വട്ടേല എന്നാന്നറിയാവോടി? പറയട്ടെ.
ഉം.
ആ, ഞെട്ടില്ല പട്ടയില്ല എന്ന് പറഞ്ഞ പപ്പടം ഞെട്ടുണ്ടോടി? ആ, ആന കയറാമല ആട് കയറാമല ആയിരം
കാന്താരി.
പൂത്തിറങ്ങി. പറയാവോ?
ആകാശം. അല്ല, നക്ഷത്രം.
ആകാശം. ആകാശം. ഏ ആ, നക്ഷത്രം.
നക്ഷത്രം.
അത് നേരാ.
ആകാശത്തിലെ നക്ഷത്രങ്ങൾ.
ആ, നക്ഷത്രം. കൊച്ചിനെ ഞാൻ എൻ്റെ ചട്ട തയ്ച്ചു തരും കേട്ടോ.
കാള അടക്കും കയറോടും.
മത്ത, മത്തങ്ങ എന്ന് പറഞ്ഞ കേട്ടില്ലേ? മത്ത, മത്തങ്ങ അവിടെ കിടക്കും, ഓടി ഓടി പോവും. മത്ത മത്ത ഓടിപ്പോവുകയല്ലേ മത്ത. മത്തങ്ങ അവിടെ കിടക്കും. മത്തങ്ങയ്ക്ക് ഓടാൻ പറ്റുമോ? ആ, അങ്ങനെയാണ്.
അമ്മച്ചിക്ക് കടുങ്കാപ്പി കുടിക്കാനുള്ള സമയമായോ?
അതേ, നീ സമയമായി, സമയം കഴിഞ്ഞിരിക്കുക. ഭയങ്കര ഇഷ്ടമാണ് കടുങ്കാപ്പി.
ഒരു ദിവസം എത്ര ഗ്ലാസ് കുടിക്കും?
ഓ, അത് കണക്കൊന്നുമില്ല, കുറേശ്ശെ കുടിക്കും. ഇപ്പം അങ്ങനെ കുടിക്കില്ല, നേരത്തെയൊക്കെ ഇഷ്ടം പോലെ കുടിക്കുമായിരുന്നു. ഇപ്പം ഒന്നോ രണ്ടോ പ്രാവശ്യം, അതുകൊണ്ട് കുറേശ്ശെ കുടിക്കുന്നുള്ളൂ.
എന്നാൽ നമുക്കൊരു പാട്ടും കൂടെ പാടി ഇന്നത്തെ നിർത്തിയാലോ? ഏത് പാട്ടാ അമ്മച്ചി പാടുന്നേ?
നമുക്ക് എത്രയും ദയയുള്ള മാതാവിൻ്റെ പാട്ട് തന്നെ നമുക്ക് പാടാം. എത്രയും ദയയുള്ള മാതാവേ നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ, നെഞ്ചാരയോ തോടി വന്നവർ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ശരണം ഗമിക്കു നിന്ത്രപ്പാദത്തിൽ കരുണ തന്നിറകുടമാകുമമ്മേ. ഇത്രയുള്ള അത്രയൊക്കെ മറന്നു പോയെന്നേ. നല്ല പാട്ടൊക്കെ അറിയായിരുന്നു.
അമ്മച്ചി ഇനി മറ്റൊരു ദിവസം വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാവേ.
ആ, പറയാവേ. ഉമ്മ. കേട്ടോ, ഞാൻ ഉമ്മ ഒന്നുമില്ലല്ലോ. ഉമ്മ ഉമ്മ മതിയോ? കൊച്ചുമിടുക്കിയായിട്ട് പഠിച്ചു വരണം കേട്ടോ. പറഞ്ഞു കേട്ടല്ലോ. പപ്പനും പപ്പായും മമ്മിയും വഴക്ക്, അവരോട് വഴക്കൊന്നും ഉണ്ടാക്കരുത്. ചേച്ചി അനിയത്തിയോട് വഴക്കുണ്ടാക്കരുത്. മമ്മിയും പപ്പായും പറഞ്ഞതിന് ശേഷമൊന്നും പറയരുത് കേട്ടോ. പറയുന്നത് കേട്ടോണം കേട്ടോ. ഏ, മിടുക്കിയാണേ.
വേറൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും വരാവേ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പൊ ബൈ, ടാറ്റ, thank you.